എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ആ കാറിന് ഫോളോ ചെയ്യണം. എൻ്റെ മോളുണ്ടതിൽ, വേഗം. അയാൾ വെപ്രാളം കൂട്ടി. ഡ്രൈവർ പകപ്പോടെ പുറകിലേക്ക് നോക്കി തലയാട്ടി വണ്ടിയെടുത്തു. വേഗം വേഗം പോ ചേട്ടാ, എൻ്റെ മോള്. പരവേശത്തോടെ സതീഷ് പറഞ്ഞുകൊണ്ടിരുന്നു. കാറിനെ പിന്തുടർന്നു പോയതും തനിക്ക് പരിചിതമായ വഴിയിലൂടെ പോകുന്നുണ്ട് അയാളുടെ മുഖത്ത് പകപ്പ് നിറഞ്ഞു. കുറച്ചുകൂടി മുന്നോട്ട് പോയതും പെട്ടെന്ന് മുമ്പിലേക്ക് വന്ന മറ്റൊരു വണ്ടി കാരണം സതീഷിന്റെ മുമ്പിൽ നിന്ന് ആ കാറ് മറഞ്ഞു. അത് കണ്ട് ഡ്രൈവർ പറഞ്ഞു, ആ കാറ് കാണാനില്ല ചേട്ടാ, അത് മിസ്സായെന്ന് തോന്നുന്നു. ഇല്ല, ഇവിടെ ഇവിടെ എവിടെയോ ഉണ്ട്. താൻ മുന്നോട്ട് പോയി നോക്ക്, ഇവിടെ ഇവിടെ അടുത്ത് തന്നെ കാണും. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് സതീഷ് പറഞ്ഞു. യദു ഗൗരിയെ കണ്ട് വീട്ടിലേക്ക് വന്നു. അവൻ കാറ് തുറന്ന് ഗൗരിയെ പിടിച്ചിറക്കി. രണ്ടുപേരെത്തിയെന്ന് കണ്ടതും മുത്തശ്ശി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നു. സൂക്ഷിച്ച് വാ മോളെ, സ്നേഹത്തോടെ മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ഗൗരിയെ ചേർത്ത് പിടിച്ചു. അകത്തേക്ക് കടന്നതും മാളു പറഞ്ഞു, യദു, ഗൗരിക്ക് നല്ല ക്ഷീണമുണ്ട്, നീ കൊണ്ടുപോയി മോളെ കിടത്ത്. ശരി മമ്മി, വാ ഗൗരി. യദു അവളെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് കയറി. അവളെ കട്ടിലിരുത്തി അവൻ പറഞ്ഞു, എൻ്റെ കൊച്ച് കുറച്ചു നേരം കിടന്നു, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചു വരാം. യദു പറഞ്ഞുകൊണ്ട് അവളുടെ കവിളും തട്ടി കണ്ണു ചിമ്മി കാണിച്ച് ഷെൽഫിൽ നിന്ന് തോർത്തെടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. ഗൗരി കട്ടിലേക്ക് കിടന്നു. ക്ഷീണം കാരണം അവൾ പെട്ടെന്നുറങ്ങി. അതേസമയം വീടിന് മുമ്പിൽ സതീഷിന്റെ വണ്ടി വന്ന് നിന്നു. അയാൾ ധൃതിയോടെ ഓട്ടോയിൽ നിന്നിറങ്ങി. ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ, ഡ്രൈവർക്ക് പൈസ കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. പിന്നെ വിറക്കുന്ന കാലടികളോടെ അയാൾ അവിടേക്ക് കയറി. ആ കാറ് തന്നെയാണോ എന്ന് സതീഷ് ഒന്നുകൂടെ ഉറപ്പിച്ചു. പിന്നെ മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന മണിയടിച്ചു. അയാളുടെ ശരീരം മുഴുവൻ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. കണ്ണുകൾ പിടിച്ചിർത്താനാവാത്ത വിധത്തിൽ നിറഞ്ഞു. 22 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകളെ ഒരു നോക്ക് കാണാൻ പോകുന്നതിൻ്റെ സന്തോഷം ആ മനസ്സിൽ നിറഞ്ഞു. ശബ്ദം കേട്ട് ആദ്യം ഇറങ്ങി വന്ന യുവിയായിരുന്നു. മുമ്പിൽ നിൽക്കുന്ന വ്യക്തി തനിക്ക് അപരിചിതനായതിനാൽ യുവി ചോദിച്ചു, ആരാ, എന്തു വേണം? സതീഷ് വേഗം നിറഞ്ഞ കണ്ണുകൾ തുടച്ച് യുവിയെ നോക്കി പറഞ്ഞു, ഞാൻ എൻ്റെ മോളെ കാണണം. എൻ്റെ കുഞ്ഞിനൊന്ന് വിളിക്കോ, അവിടെയുണ്ട്. അകത്തേക്ക് ചൂണ്ടിയയാൾ പറഞ്ഞു. യുവി പറയുന്ന മനസ്സിലാവാതെ അയാളെ മിഴിച്ചു നോക്കി. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന വല്ല ഭ്രാന്തനുമായിരിക്കുമോ എന്ന് ചിന്തിച്ചു. അവൾ വേഗം അകത്തേക്ക് ഓടി. സതീഷ് വിറയലോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. യുവി വേഗം ശങ്കറിനെയും മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് വന്നു. അവരുടെ കൂടെ മാളവികയും ഉണ്ടായിരുന്നു. ആരാ, എന്തു വേണം? നിങ്ങൾക്ക് വീട് മാറിയെന്ന് തോന്നുന്നു, ശങ്കർ സൗമ്യമായി പറഞ്ഞു. ഇല്ല, എൻ്റെ മോളകത്തുണ്ട്, ഒന്ന് വിളിക്കോ, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, വിളിക്ക്, ഞാനൊന്ന് കണ്ടോട്ടെ. സതീഷ് പെട്ടെന്ന് കൈകൂപ്പി പറഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് എല്ലാവരും വല്ലാതെയായി.
പ്ലീസ്, നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ മകളിവിടെ ഇല്ല. നിങ്ങൾക്ക് വീട് മാറിയതായിരിക്കും. ശങ്കർ പിന്നെയും പറഞ്ഞു. അല്ല, ഇവിടെയാ, ഇവിടെ എൻ്റെ മോള്, ഞാൻ കണ്ടതാ, എൻ്റെ കുഞ്ഞകത്തുണ്ട്. പിന്നെ അത് തന്നെ പറയുന്ന കേട്ട് എല്ലാവർക്കും അസ്വാഭാവികത തോന്നി. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, നിങ്ങളുടെ പേരെന്താ, എവിടുന്നാ, മകളുടെ പേരെന്താ, ആദ്യം അത് പറയൂ. ഞാൻ സതീഷ്, എൻ്റെ വീട് ഇവിടെ തന്നെയാ. എൻ്റെ മോളകത്തുണ്ട്, ഞാൻ അവിടെ അച്ഛനാ. എൻ്റെ കുഞ്ഞിനെ വിളിക്ക്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടല്ല പോവില്ല. നിങ്ങൾ മകളുടെ പേര് പറയൂ, അവളിവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. മുത്തശ്ശി എല്ലാം കേട്ടിട്ട് പറഞ്ഞു. അത് എൻ്റെ മോള്, എൻ്റെ മോള്, കുഞ്ഞ്, ഞാൻ. അയാൾക്ക് കരച്ചിൽ തൊണ്ടയിൽ കുടുങ്ങി. എത്ര ആലോചിച്ചിട്ട് ആ നിമിഷം ഗൗരി എന്ന പേര് അയാളുടെ മനസ്സിൽ വന്നില്ല. വെപ്രാളവും വിറയലും കൊണ്ട് അയാൾക്കത് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. അയാൾ കരച്ചിലോടെ എല്ലാവരെയും മാറി മാറി നോക്കി. സതീഷ് മൊത്തത്തിൽ അവശനായിരുന്നു. മേല് മുഴുവൻ വിയർപ്പ് കൊണ്ട് മൂടി. എന്തു പറയണമെന്നറിയാതെ അയാൾ കുഴഞ്ഞു. യുവി അയാളുടെ അവസ്ഥ കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു. സ്വന്തം മകളുടെ പേരറിയില്ലേ? ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ? മാളവിക പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ടതും സതീഷ് ഒന്ന് ഞെട്ടി. അയാളുടെ മുഖം തെളിഞ്ഞു. സതീഷ് വേഗം ഷർട്ടിന്റെ കൈകൾ കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് ഒരു ഭ്രാന്തനെ പോലെ തലയാട്ടി. പിന്നെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് രണ്ടായി മടക്കി വെച്ചിരുന്ന ഫോട്ടോ എടുത്തു. പിന്നെ അതിൽ അമർത്തി ഉമ്മ വെച്ച് അവർക്ക് മുന്നിലേക്ക് വല്ലാത്തൊരാർത്തിയോട് നീട്ടി. എത്രയും വേഗം തൻ്റെ കുഞ്ഞിനെ കാണാനുള്ള ആവേശം അയാളുടെ പ്രവൃത്തിയിലുണ്ടായിരുന്നു. ശങ്കർ ആ ഫോട്ടോ വാങ്ങി അതിലേക്ക് നോക്കി. മുടി രണ്ടു വശത്തുമായി പിന്നി മുമ്പിലേക്കിട്ട് ചുവപ്പും ക്രീമും ചെക്കിൻ്റെ ടോപ്പും അതിനു മുകളിലായി ചുവന്ന കോട്ടുമിട്ട് ചിരിയോടെ നിൽക്കുന്ന ഗൗരിയുടെ ചിത്രം കണ്ട് ശങ്കർ ഞെട്ടിക്കൊണ്ട് സതീഷിനെ മുഖമുയർത്തി നോക്കി. അദ്ദേഹത്തിന്റെ ഞെട്ടൽ മാളവികയും മുത്തശ്ശിയും യുവിയും തിരിച്ചറിഞ്ഞു. അമ്മേ! ഇടർച്ചയോടെ ശങ്കർ വിളിച്ച് ലക്ഷ്മിക്ക് മുമ്പിലേക്ക് നീട്ടി. ലക്ഷ്മി അത് മേടിച്ചു നോക്കിയത് അവരുടെ ദേഹം വിറച്ചു. ദേവി! അറിയാതെ അവർ വിളിച്ചുപോയി. അപ്പോഴേക്കും മാളവികയും യുവിയും വന്ന് ഫോട്ടോ നോക്കി. ഫോട്ടോ കണ്ട നിമിഷം മാളവികയുടെ ഉള്ളും നാളി. ഗൗരിയെടുത്തി! യുവി ഞെട്ടലോടെ പറഞ്ഞ് കൈകൊണ്ട് വായ മൂടി. പിന്നെ സതീഷിനെ നോക്കി. ഗൗരി, എൻ്റെ മോള, എൻ്റെ മോള, ഒന്ന് വിളിക്കൂ. അച്ഛൻ വന്നിട്ടുണ്ടെന്നൊന്ന് പറയൂ. എൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കണ്ടോട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കാല് പിടിക്കാം. ഇടർച്ചയോടെ അയാൾ പറഞ്ഞു. ശങ്കർ വേഗം പറഞ്ഞു. യുവി, നീ വേഗം യദുവിനെ അർജുനെ വിളിക്ക്. ചെല്ല്. ഗൗരവത്തോടെ പറഞ്ഞു. യുവി ഓടി യദുവിന്റെ മുറിയിലേക്ക് ചെന്നു. ഏട്ടാ, ഒന്ന് അങ്ങോട്ട് വരുമോ? ഹാ, നീ വാടി യുവി. യദു അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. യുവി അകത്തേക്ക് കടന്നു. അപ്പോഴേക്കും യദു മുണ്ടെടുത്തുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നിരുന്നു. എന്താടി? യുവി ഉറങ്ങുന്ന ഗൗരിയെ നോക്കിയിട്ട് യദുവിനോടായി പറഞ്ഞു. ഏട്ടാ, ഒരു ഷർട്ടിട്ട് വേഗം മുൻവശത്തേക്ക് വാ. ഗൗരി ഏട്ടത്തിയുടെ അച്ഛനാന്ന് പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ട്. എന്ത്? നീ എന്താ യുവി പറയുന്നത്? യദു മനസ്സിലാവാത്ത പോലെ മുഖം ചുളുക്കി നോക്കി. ഹാ ഏട്ടൻ വാ, അയാൾ അവിടുന്ന് കരഞ്ഞോണ്ടിരിക്കുക. കണ്ടാ നമുക്കും സഹിക്കില്ല. ഏട്ടത്തിനെ കാണണമെന്ന് പറയാം. വേഗം അങ്ങോട്ട് വാ, ഞാൻ ചേട്ടനെ വിളിക്കട്ടെ, അവൾ പറഞ്ഞു.
യദു നെഞ്ചിരിപ്പോടെ കട്ടിൽ കിടക്കുന്ന ഗൗരിയെ നോക്കി. പിന്നെ വേഗം ഒരു ടീഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അജു പാഞ്ഞു വന്നു. എന്താ വെച്ച കാര്യം? ആരയാള്? യദു രൂക്ഷമായി പുറത്ത് ദയനീയതയോടെ നിൽക്കുന്ന സതീഷിനെ നോക്കി ശങ്കറിനോട് ചോദിച്ചു. യദുവിനെ കണ്ട് സതീഷിന്റെ മുഖം വിടർന്നു. അയാൾ വേഗം യദുവിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കൈ പിടിച്ച് പറഞ്ഞു, മോനെ, മോന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അതെന്റെ മോളാ, എന്റെ മാലുവിന്റെ ചോരയാ. ഒന്ന് കാണിക്കൂ. നിങ്ങളുടെ വണ്ടിയുടെ പിന്നാലെ വന്നാ ഞാൻ അവിടെ ആശുപത്രി വെച്ച് മോന്റെ കൂടെ എൻ്റെ മോളെ ഞാൻ കണ്ടു. ഒന്ന് എൻ്റെ കുഞ്ഞിനെ കാണിക്കൂ. യദുവിനെയും മറ്റെല്ലാവരെയും മാറി മാറി നോക്കി അയാൾ പറഞ്ഞു കേട്ട് യദു ഞെട്ടി. ഒരു നിമിഷം അവനെ എന്തു പറയണമെന്നറിയാതെയായി. അവന്റെ മനസ്സിലേക്ക് ഗൗരിയിൽ നിന്നറിഞ്ഞ അവിടെ അച്ഛൻ്റെ കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോഴേക്കും ശങ്കർ പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്ക്. മാളു, നീ പോയി കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് വാ. യദു, അജു, അച്ഛൻ്റെ ഒപ്പം വാ. അദ്ദേഹം പറഞ്ഞ് കുറച്ച് ദൂരേക്ക് മാറി. അജു യദുവും സതീഷിനെ പകപ്പോടെ നോക്കി ശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു. ശങ്കർ സതീഷ് വന്നു മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ കയ്യിലിരുന്ന ഫോട്ടോ കാട്ടി. അത് കണ്ടതും അജുവും യദുവും ഞെട്ടി പരസ്പരം നോക്കി. രണ്ടുപേരുടെയും നെഞ്ചിരിപ്പ് ഉയർന്നു. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും വയ്യാത്ത അവസ്ഥയിലായി അവർ. യദു അജുവും സതീഷിന്റെ മുമ്പിലേക്ക് ചെന്നു. യദു പറഞ്ഞു, ഗൗരിയെ ഞങ്ങൾ കാട്ടിത്തരാം. അതിനുമുമ്പ് ഇത്ര നാൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളുടെ ഒപ്പം മകളുണ്ടായില്ലേ? എങ്ങനെ നിങ്ങളുടെ മകൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു? എല്ലാം ഞങ്ങൾക്കറിയണം. യദു പറഞ്ഞതും സതീഷിന്റെ കണ്ണു നിറഞ്ഞു, ചുണ്ടു വിതുമ്പി. അയാൾ പറഞ്ഞു, ഞാനൊരു പാപിയാ. എൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിൽ വരാൻ യോഗ്യതയില്ലാത്തവനാ. ജനിച്ച കുഞ്ഞിനെ ഒരു നോക്ക് കാണാതെ സ്വന്തം സങ്കടത്തിന് മാത്രം മുൻതൂക്കം കൊടുത്ത് നാടുവിട്ട ദുഷ്ടൻ. എൻ്റെ മാലുവിൻ്റെ ആത്മാവ് എന്നോട് ക്ഷമിക്കില്ല. പിന്നെ ഗൗരിയിലൂടെ അവരറിഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി സതീഷിൽ നിന്നറിഞ്ഞു. എൻ്റെ മോളെ അടുത്തിടെ ഏട്ടനെ കൈ കൊടുത്ത് ഞാൻ അവിടുന്ന് ഇറങ്ങി. ആ നിമിഷം എൻ്റെ മാലു എന്നെ വിട്ടുപോയതിൻ്റെ തളർച്ചയിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓർത്തില്ല. എവിടേക്കോ ബസ് കയറി അലഞ്ഞു തിരിഞ്ഞ് 2 വർഷത്തോളം നടന്നു. പിന്നീട് അമ്പലങ്ങൾ തോറും സഞ്ചരിച്ചു. അവസാനം വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഓരോരുത്തരുടെ അടുത്ത് കൈനീട്ടാൻ തുടങ്ങി. വിശപ്പടക്കാൻ പല പണികളും എടുത്തു. വർഷം കഴിയും തോറും പക്ഷേ മനസ്സിന് അസ്വസ്ഥത കിട്ടാതെയായി. എൻ്റെ മാലുവിൻ്റെ കരച്ചിൽ എന്നെ വിടാതെ പിന്തുടർന്നു. എല്ലായിടത്തും മാലു മാത്രം. ഞങ്ങളുടെ കുഞ്ഞിനെപ്പറ്റി അവൾ എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ മോളെ കാണണമെന്ന് വല്ലാതെ കൊതിയായി അവസാനം. പിന്നെ തിരിച്ചു വരാൻ തീരുമാനിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ഇവിടെ വരാൻ തിരിച്ചന്ന് ഏതോ ഒരു വണ്ടി കണ്ണിലേക്ക് വെളിച്ചടിച്ച മാത്രമേ ഓർമ്മയുണ്ടായുള്ളൂ. പിന്നെ കണ്ണുറക്കുന്ന മാസങ്ങൾ കഴിഞ്ഞ അപ്പോൾ ഏതോ ഒരു വൈദ്യശാലയിലായിരുന്നു. 6 മാസത്തോളം എടുത്തു കാല് തളർന്ന് ഞാനൊന്ന് പിച്ച വെച്ച് നടക്കാൻ. പിന്നെയും 4 മാസങ്ങളെടുത്തു എനിക്ക് പഴയതുപോലെ ആവാൻ. ഇത്രയും വർഷങ്ങൾ മകളെപ്പറ്റി ഓർക്കൂടി ചെയ്യാതിരുന്നെനിക്ക് ഈശ്വരൻ തന്ന ശിക്ഷയായിരുന്നത്. അവിടുന്ന് ഇറങ്ങിയ വഴി ഓടി വന്നാ ഞാൻ എൻ്റെ മോളെ ഒന്ന് കാണാൻ.
പക്ഷേ ഇവിടെ വന്ന പേട്ടനിൽ നിന്ന് കേട്ടത് എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. കാർത്തിമോൻ്റെ കൂടെ ജീവിതം തുടങ്ങിയ എൻ്റെ മോള് അവനെ ഉപേക്ഷിച്ച് ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയെന്ന്. പക്ഷേ എനിക്കറിയാം എൻ്റെ കുഞ്ഞങ്ങനെ ചെയ്യില്ല. എനിക്കറിയാം എൻ്റെ മാലുവിൻ്റെ കുഞ്ഞാവള്. എൻ്റെ മോളെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എനിക്കറിയാം എൻ്റെ കുഞ്ഞിനെ.
സതീഷ് ഇടർച്ചയോടെ പറഞ്ഞു തീർത്തു. അയാൾ അനുഭവിച്ച വേദനകൾ എല്ലാവരുടെയും ഉള്ളിൽ നോവ് തീർത്തു. ഗൗരിയുടെ അച്ഛനാണതെന്ന് ഓരോ വാക്കിൽ നിന്നും യദുവിനും അജുവിനും ബോധ്യപ്പെട്ടു. അവർ പരസ്പരം നോക്കി. കുറച്ചു നിമിഷം ആരൊന്നും സംസാരിച്ചില്ല. സതീഷിന്റെ വാക്കുകൾ എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചു. അല്പസമയം കഴിഞ്ഞ് യദു പറഞ്ഞു, അച്ഛനകത്തേക്ക് വാ. വാതിലിനകത്തേക്ക് കൈ കാണിച്ച് അവൻ വിളിച്ചു കേട്ട് സതീഷ് അത്ഭുതത്തോടെ അവനെ മിഴിച്ചു നോക്കി. യുവിയിലും അതിശയഭാവം വിരിഞ്ഞു. എന്നാൽ മുത്തശ്ശിയിലും അജുവിലും എല്ലാം സന്തോഷമാണ് നിറഞ്ഞത്. അച്ഛ എന്ന യദുവിന്റെ വാക്കിൽ തറഞ്ഞു നിൽക്കുന്ന സതീഷിന്റെ തോളിലും കൈയിട്ട് പിടിച്ച് ശങ്കർ പറഞ്ഞു,
താൻ വാടോ, തൻ്റെ മോളെ കാണണ്ടേ?
അത് കേട്ടതും സതീഷിന്റെ കണ്ണുകൾ തിളങ്ങി. നിഷ്കളങ്കതയോടെ കണ്ണ് തുടച്ച് തലയാട്ടി. ശങ്കർ സതീഷിനെ ചേർത്ത് പിടിച്ച് ഹാളിലേക്ക് നടന്നു. പിന്നാലെ എല്ലാവരും. സോഫയിലായി എല്ലാവരും ഇരുന്നു. മാളവികയും യുവിയും കുടിക്കാനെടുക്കാനായി അടുക്കളയിലേക്ക് പോയി. മുത്തശ്ശി സംസാരിച്ചു തുടങ്ങി.
സതീഷേ, നിന്റെ മകള് ഗൗരി ഇവിടെ ഉണ്ട്. അവളെ തനിക്ക് കാട്ടിത്തരാം. അതിനു മുമ്പ് ഞങ്ങൾ ആരാന്നറിയണ്ടേ? തൻ്റെ മകളുമായിട്ട് ഞങ്ങൾക്കുള്ള ബന്ധം അറിയണ്ടേ? അവൾ എങ്ങനെ ഞങ്ങളുടെ അടുത്തെത്തിയെന്നും അറിയണ്ടേ?
സൗമ്യമായി സതീഷിനെ നോക്കി മുത്തശ്ശി ചോദിച്ചു.
വേണം, അറിയണം. എൻ്റെ മോളെപ്പറ്റി എനിക്കെല്ലാം അറിയണം.
സതീഷ് മുത്തശ്ശിയുടെ വാക്കിൽ കേട്ട് തലയാട്ടി എല്ലാവരെയും നോക്കി.
ഗൗരി എനിക്ക് എൻ്റെ മകളെ പോലെയാ. എൻ്റെ മകനാ ഇവൻ ശങ്കർ, മകൻ്റെ ഭാര്യ മാളവിക, പിന്നെ ഇവൻ്റെ കൊച്ചുമക്കളാ ഈ 3 പേര്. ഇതിന് മൂത്തവനാ എൻ്റെ യദു, തൻ്റെ മകൾ ഗൗരിയുടെ ഭർത്താവ്, ഇപ്പോൾ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനും.
മുത്തശ്ശി പറഞ്ഞു നിർത്തിയും അയാൾ ഞെട്ടലോടെ യദുവിനെ നോക്കി. അയാൾക്ക് കേട്ട് വിശ്വസിക്കാനായില്ല. തൻ്റെ മകൾ, തൻ്റെ കുഞ്ഞ്, അവളുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവളൊരമ്മയായിരിക്കും. അയാളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ സതീഷിൽ തന്നെ ആയിരുന്നു.
തനിക്ക് ഉൾക്കൊള്ളാൻ സമയം എടുക്കുമെന്നറിയാം. ഗൗരി മോൾ അനുഭവിച്ചെല്ലാം അറിയുമ്പോൾ തനിക്ക് മനസ്സിലാവും.
മുത്തശ്ശി തുടർന്നു.
സ്വന്തം മകളിലെ സതീഷ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഓരോരുത്തരും പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോയെന്നറിയില്ല. സതീഷ് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഗൗരി ഏൽപ്പിച്ചു പോയ തൻ്റെ ഏട്ടനില്ലേ, അയാളിൽ നിന്ന് തന്നെ തുടങ്ങാം. തൻ്റെ മുമ്പിൽ ഇപ്പോഴും നല്ലവനായ മുഖംമൂടി ധരിച്ച് അഭിനയിച്ച് തകർക്കുന്ന മഹാദേവൻ്റെ യഥാർത്ഥ രൂപം ആകെ അറിയുന്ന അയാൾ താലി കെട്ടിയ ആ സ്ത്രീക്കും പിന്നെ നിങ്ങളുടെ മകൾക്കും മാത്രമാ ഗൗരിക്ക്. അവളാ ഈ 28 വയസ്സ് വരെ അയാളുടെ സ്വഭാവം നേരിട്ടറിഞ്ഞത്. അയാളുടെ അതേ സ്വഭാവം പകർന്നു കിട്ടിയതാ അയാളുടെ മകൻ കാർത്തിക്കിന്. പണം മാത്രമാണെല്ലാം എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന രണ്ട് ജീവികൾ.
മുത്തശ്ശി രോഷത്തോടെ പറഞ്ഞു നിർത്തി. കേട്ടത് വ്യക്തമാക്കാതെ സംശയത്തോടെ നോക്കിയിരിക്കുകയാണ് സതീഷ്. മുത്തശ്ശി നിർത്തിയതിൽ നിന്നും യദു പറഞ്ഞു തുടങ്ങി.
ഗൗരിയുടെ ജീവിതം അവൾ തങ്ങളുടെ മുമ്പിൽ വന്ന് പെട്ടതും പിന്നീട് അവളിലൂടെ അറിഞ്ഞതും നേരിട്ട് കണ്ടതും കേട്ടതുമായ എല്ലാം. ഇത്രയൊക്കെ അവൾ അനുഭവിക്കാൻ കാരണം അച്ഛൻ അവളെ ഉപേക്ഷിച്ച് സ്വന്തം സങ്കടത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ്. പക്ഷെ അപ്പോഴും അവളുടെ ഉള്ളിൽ തൻ്റെ അച്ഛനെ ഒരു വട്ടെങ്കിലും നേരിട്ട് കാണാൻ കഴിയണമെന്ന് ആഗ്രഹമുള്ളൂ. ആ നെഞ്ചിലെ വാത്സല്യം അനുഭവിക്കണമെന്ന കൊതി മാത്രം. സതീഷിന്റെ കണ്ണുകൾ നോക്കി യദു പറഞ്ഞു നിർത്തിയതും സതീഷ് ഒരു പൊട്ടിക്കരച്ചിലോടെ തന്റെ മുഖം പൊത്തി. അയാളുടെ തളർച്ച യദുവിൽ നിന്ന് ഗൗരിയുടെ ജീവിതം അറിഞ്ഞതിലൂടെ പൂർണ്ണമായി.
ഞാൻ കാരണം ഈശ്വര, എൻ്റെ കുഞ്ഞെന്തോരം അനുഭവിച്ചു. എൻ്റെ മഹാലു എന്നോട് പൊറുക്കില്ല. എൻ്റെ കുഞ്ഞ്, ഞാൻ എന്നേക്കാൾ വിശ്വസിച്ച ഏട്ടൻ ഇങ്ങനൊരു മുഖമുണ്ടായിരുന്നു. എന്തേ ഞാനിത് അറിഞ്ഞില്ല? എങ്കിലെൻ്റെ കുഞ്ഞിനിങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു.
ഓർക്കുന്തോറും അയാൾക്ക് തന്റെ കരച്ചിൽ പിടിച്ചിർത്താൻ കഴിഞ്ഞില്ല. എവിടെയാണെന്ന് പോലും സ്വയം മറന്ന് അയാൾ സോഫയിൽ നിന്ന് താഴേക്കിരുന്ന് തറയിൽ കയ്യമർത്തി മുഖം താഴ്ത്തി നെഞ്ചു പൊട്ടി കരഞ്ഞു. അജു വേഗം ഓടി സതീഷിന്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തെ താങ്ങി. യുവി വേഗം വെള്ളം കൊണ്ടുവന്ന് അജുവിന് കൊടുത്തു. അജു അദ്ദേഹത്തിന്റെ ചുണ്ടിലേക്ക് ഗ്ലാസ് മുട്ടിച്ചും ശ്വാസം ഏങ്ങി വലിച്ച് വെള്ളം രണ്ട് കവിളിറക്കി. യദു സതീഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗൗരി അനുഭവിച്ച് ഓർക്കും തോറും ആരോടെന്നില്ലാത്ത രോഷം അവന്റെ മുഖത്ത് നിറഞ്ഞു. സതീഷ് തന്റെ കരച്ചിൽ സ്വയം നിയന്ത്രിച്ച് അജുവിനെ ദയനീയതയോടെ നോക്കി ചിരിച്ചു. പിന്നെ അവൻ്റെ ഒപ്പം എങ്ങനെയോ എഴുന്നേറ്റ് നിന്നു. പിന്നെ എല്ലാവരെയും നോക്കി അദ്ദേഹം കൈകൂപ്പി പറഞ്ഞു,
എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയണം. അവളോടൊപ്പം ഒരു ദിവസമെങ്കിലും കഴിയണം. എന്നെ ഒന്ന് കാണിക്കൂ എൻ്റെ മോളെ.
അത്ര ദയനീയമായിരുന്നു അദ്ദേഹത്തിന്റെ ശബ്ദം. മുത്തശ്ശി യദുവിനെ നോക്കി. യദു മുത്തശ്ശിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ തലയാട്ടി സതീഷിനെ വിളിച്ചു. അച്ഛൻ വരൂ, ഗൗരി ക്ഷീണം കൊണ്ട് കിടക്കുകയാണ്, നമുക്ക് മുറിയിലേക്ക് പോവാം. അവന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അദ്ദേഹം തലയാട്ടി. യദുവിന്റെ പിന്നാലെ ഓരോ അടി വെക്കുമ്പോഴും അയാളുടെ നെഞ്ച് വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. താൻ നെഞ്ചുപൊട്ടി ഇവിടെ വീണു പോകുമെന്ന് അയാൾക്കൊരു നിമിഷം തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കവിളും താടിയുമെല്ലാം വിറക്കുന്നുണ്ടായിരുന്നു. യദു മുറിക്ക് പുറത്തുനിന്ന് ചാരിയിട്ടിരിക്കുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കൈ കാണിച്ചു. അയാൾ വിറയലോടെ അവിടേക്ക് നോക്കി ചുമരിൽ പിടിച്ച് പയ്യെ അകത്തേക്ക് കയറി. യദു അത് നോക്കി നിന്ന് വാതിൽ പുറത്തേക്ക് ചാരി അവിടുന്ന് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.